നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കിട്ടാനായി വീരവാദങ്ങളും വിദ്വേഷങ്ങളും പറഞ്ഞു നടക്കുന്ന മോദിയുമായി നേരിട്ടൊരു സംവാദത്തിന് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. മുൻ ജഡ്ജിമാരും മുതിർന്ന മാധ്യമപ്രവർത്തകരും പൊതുസംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതുകയായിരുന്നു. അത് സ്വീകരിച്ച് രാഹുൽ രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് തയ്യാറായതുമില്ല. രാഹുലിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ മോദിക്ക് ഭയമാണെന്ന വിമർശനങ്ങളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ മോദിക്ക് പകരം മറ്റൊരു നേതാവിനെയാണ് ചർച്ചയ്ക്കായി രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതോടെ മോദി രാഹുലുമായി നേരിട്ട് സംവദിക്കാൻ വരില്ല എന്നത് ഉറപ്പായി. പകരം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായുള്ള പൊതുസംവാദത്തിനായി ബി ജെ പി നിയോഗിച്ചതാകട്ടെ യുവമോർച്ച വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെയും. യുവമോർച്ച ദേശീയ അധ്യക്ഷനും ബി ജെ പി നേതാവുമായ തേജസ്വി സൂര്യയാണ് ഇക്കാര്യം അറിയിച്ചത്. ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി മോദിയുമായുള്ള പൊതുസംവാദത്തിനുള്ള ക്ഷണം സ്വീകരിച്ചതായി രാഹുൽ ഗാന്ധി അറിയിച്ചത്. മുൻ ജഡ്ജിമാരായ മദൻ ബി ലോകൂർ, അജിത് പി ഷാ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എൻ റാം എന്നിവരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊതുസംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതിയത്. രാഹുൽ ഗാന്ധി ക്ഷണം സ്വീകരിച്ചതിന് തൊട്ടു പിന്നാലെ സംവാദത്തിന് യുവമോർച്ചയുടെ വക്താവിനെ നിയോഗിക്കുമെന്ന് തേജസ്വി സൂര്യ പറഞ്ഞിരുന്നു. ആരാണ് രാഹുൽ ഗാന്ധി? പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹവുമായി എന്തിന് സംവാദം നടത്തണം? രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെയോ കോൺഗ്രസ് പാർട്ടിയുടെയോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലുമല്ല. ആദ്യം അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കട്ടെ. പാർട്ടിയുടെ തോൽവിയുടെ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുമെന്ന് പറയട്ടെ. എന്നിട്ട് വേണം പ്രധാനമന്ത്രിയെ സംവാദത്തിന് ക്ഷണിക്കാനെന്നായിരുന്നു തേജസ്വി സൂര്യ പറഞ്ഞത്. എന്നാൽ സംവാദത്തിനുള്ള ക്ഷണം സ്വീകരിക്കാൻ പ്രധാനമന്ത്രി മോദിക്ക് ധൈര്യമില്ലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അൻപത്തി ആറ് ഇഞ്ച് നെഞ്ചിന് ഇതുവരെ ക്ഷണം സ്വീകരിക്കാനുള്ള ധൈര്യം വന്നിട്ടില്ലെന്ന് ജയറാം രമേശ് പരിഹസിച്ചു. പ്രധാനമന്ത്രിയുമായി സംവാദത്തിനുള്ള ക്ഷണം രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അൻപത്തി ആറ് ഇഞ്ച് നെഞ്ച് ഇതുവരെ ക്ഷണം സ്വീകരിക്കാനുള്ള ധൈര്യം സംഭരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും തുറന്ന സംവാദത്തിന് മോദി വരില്ലെന്നത് ഉറപ്പായി. മറ്റു വേദികളിൽ പോയി കോൺഗ്രസിനെയും രാഹുലിനെയും കുറ്റം പറഞ്ഞും അവർക്കുമേൽ ആരോപണങ്ങൾ അഴിച്ചുവിടാനേ മോദിക്കറിയൂ. അതുമാത്രമല്ല, എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗം വായിക്കുന്ന പോലെയല്ല സംവാദങ്ങൾ. സ്വന്തമായി ഒരു കാര്യം പോലും പറയാൻ മോദിക്കാവില്ല. എന്നാൽ രാഹുൽ അങ്ങനെയല്ല. അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നുമുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ഒരു പ്രസംഗം നടത്താൻ പ്രോമിറ്ററുകളുടെയോ കടലാസുകളുടെയോ ആവശ്യമില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭയപ്പെട്ട് മോദി സംവാദത്തിൽ നിന്ന് പിന്മാറിയതും. പകരം ഇറക്കിയതാകട്ടെ യുവമോർച്ചയുടെ നേതാവിനെയും. ഒരു തുറന്ന സംവാദത്തിന് കരുത്തനായ ഒരു നേതാവിനെ പോലും നേരിടാൻ തയ്യാറാകാത്ത ആളാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത്. മോദിയെ കൊണ്ട് വേദികളിൽ പ്രസംഗിക്കാൻ മാത്രമേ പറ്റൂ എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.